വിൻ്റർ സമയത്ത് ജപ്പാനിലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു കുഞ്ഞൻ ഓറഞ്ചുണ്ട്. Kinkan എന്നാണ് ഇതിൻ്റെ പേര്. ജപ്പാനിലെ ന്യൂ ഇയർ ആഘോഷിക്കുമ്പം ഇവർക്ക് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രിയപ്പെട്ട ഒരു ഫ്രൂട്ട് കൂടിയാണ് ഇത്. ഈ ഓറഞ്ച് കഴിക്കുന്നത് ന്യൂ ഇയറിന് വെൽത്തും ലക്കും ഒക്കെ കൊണ്ടുവരുന്നതാണ് ഇവിടുത്തെ വിശ്വാസം. ഈ കുഞ്ഞൻ ഓറഞ്ചുകൾ പഞ്ചസാര ലായനിക്കകത്തിട്ട് ക്യാൻഡി ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ച് ന്യൂ ഇയറിന് വിളമ്പുന്നവരും ഉണ്ട്. വളരെ തിന്നായിട്ടുള്ള ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അകത്തെ ഭാഗം നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല മധുരമുള്ള ഓറഞ്ചാണ്. കട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ നടുക്ക് നിറയെ കുരുവുണ്ട്. അതുകൊണ്ട് തന്നെ കത്തി കയറി പോവില്ല, കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് ഇത് കഴിക്കുകയെന്ന് വെച്ചാൽ ഇതിങ്ങനെ തന്നെ കഴിക്കും, നമുക്ക് തൊലിയോടുകൂടി കഴിക്കാനായിട്ട് പറ്റും. ഈ ഓറഞ്ച് പീലിൻ്റെ എരിവും ആ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടല്ലോ, അത് ഇത് കഴിക്കുമ്പോൾ നല്ലതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇതിലെ കുഞ്ഞൻ ഓറഞ്ചിനെ ഞാനൊന്ന് കഴിച്ചു നോക്കിയപ്പോഴാണ് ഇതുവരെ ഇല്ലാത്തൊരു അനുഭവം ഉണ്ടായത്. മൂക്കിക്കൂടി ഇതിൻ്റെ എരിയൊക്കെ കൂടെ കയറിപ്പോയിട്ട് മൊത്തത്തിൽ ഒന്ന് എരിഞ്ഞ് കയറി. പക്ഷേ അടിപൊളിയാണ് ഈ ഓറഞ്ച്.